Bigg Boss Malayalam Season 7-ൽ ഇടിച്ചുകടക്കാൻ ഒരുങ്ങുകയാണ് മനോഹരിയും പ്രതിഭാശാലിയുമായ ഹണി റോസ്. അതെ, പുതിയ സീസണിന്റെ ഒരു വലിയ സർപ്രൈസായി തന്നെ ഹണി റോസ് എത്തുകയാണ്. സിനിമാ പ്രേമികൾക്കും ബിഗ് ബോസ് ഫാൻസിനും ഈ വാർത്ത ഇനിയാരെയും കാത്തിരിക്കാൻ അനുവദിക്കില്ല. ഹണി റോസ് ബിഗ് ബോസ് ഹൗസിൽ ചേരുകയാണെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തീപാറിപ്പൊളിയുകയാണ്. വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്ത ഹണി റോസ് ഇപ്പോൾ റിയാലിറ്റി ഷോയുടെ ലോകത്തേക്ക് കടക്കുമ്പോൾ ഫാൻസ് അതീവ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഹൗസിനുള്ളിലെ game plans, emotional moments, powerful comebacks എല്ലാം ഹണി റോസ് ഇടിച്ചുകയറുമെന്ന് അണിയറ റിപ്പോർട്ടുകൾ പറയുന്നു. ബിഗ് ബോസ് ഹൗസിലെ താരങ്ങൾക്കിടയിൽ തന്റേതായ ഇടം ഉറപ്പിക്കാൻ കഴിയുന്ന ശക്തമായ പേഴ്സണാലിറ്റിയാണ് ഹണി റോസിനുള്ളത്. എങ്ങനെയായിരിക്കും അവളുടെ സ്ട്രാറ്റജി? ആരുമായി ബന്ധമുണ്ടാകും? ആരെക്കൂടെ തർക്കം? സത്യമായിട്ടും ബിഗ് ബോസ് മലയാളം സീസൺ 7 വളരെ വമ്പിച്ച ആകാനാണ് പോകുന്നത്. ഹണി റോസ് ഇവിടേക്കെത്തുന്നത് ഈ സീസണിന്റെ ഹൈലൈറ്റ് ആകുമെന്നാണ് അഭിമതം. ഇതുപോലെ പുതിയ ട്രെൻഡിംഗ് വിശേഷങ്ങൾക്കായി Trend Buzz Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ഐക്കോൺ അമർത്താനും മറക്കല്ലേ.